റസൂലുള്ളാഹിനെ പറ്റിയിട്ട് അന്നത്തെ ശത്രുക്കൾ പറഞ്ഞ മജ്നൂൻ, ബുദ്ധിക്ക് പ്രശ്നം, മനസ്സ് തെറ്റിപ്പോയ ആളാണ്. ഇതേ വാദം തന്നെ മടവൂർ ശൈഖുനാനെ പറ്റി ഇയാൾ പറയണ കേട്ടു നോക്കുങ്ങൾ. ഇയാൾക്ക് ആരെ പറ്റിയും പറയണം, റസൂലുള്ളാഹിനെ പറ്റി പറയാൻ പാടില്ലേ? പിന്നെപ്പോ നാ ഐനുന്നൂറായ മുത്തു റസൂലിൽ നിന്ന് പ്രസരണം ചെയ്യപ്പെട്ട അൻവാറുകളിൽ പ്രധാനിയായ മടവൂർ ശൈഖുനാനെ പറ്റി പറയാൻ ഇവർക്ക് വല്ല പേടിയുണ്ടാവോ? വെച്ചുകൊടുക്ക്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കുരുവട്ടൂരികളുടെ കളവുകളെല്ലാം നമുക്ക് വളരെയധികം സുപരിചിതമാണ്. എന്നാൽ ഒരാളോടുള്ള വെറുപ്പ് കാരണം ഇത്രത്തോളം നീചമായ രീതിയിൽ കളവ് പറയുന്നത് എത്രമാത്രം അപലപനീയവും വികൃതവുമാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അവിടുന്ന് വഫാത്താകുമ്പോൾ ആ വഫാത്തായി അവിടുന്ന് കൊല കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അവിടത്തോടുള്ള ദേഷ്യം അടങ്ങാനാകാതെ ഒരു സ്ത്രീ അവിടുത്തെ ശരീരത്തിൽ വളരെ ക്രൂരമായിട്ട് പെരുമാറിയത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ സാധിക്കും. ഇതുപോലെ ഒരു മനുഷ്യനോടുള്ള ദേഷ്യം കാരണം വളരെ വളരെ നീചമായ രീതിയിൽ കളവ് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നൊരു വിഭാഗമായിട്ട് ഈ കുരുവട്ടൂരികൾ മാറുന്നതായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയെക്കുറിച്ച് അവർ മജ്നൂനാണ്, അതല്ലെങ്കിൽ ഭ്രാന്തനാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്നാണ് ഇയാൾ പറഞ്ഞത്. അതുകൊണ്ട് ഇവൻ്റെ കളവ് നമുക്കിവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ കാണിക്കുന്ന ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
വേറൊരു കൂട്ടരുണ്ട്, അതൊക്കെ ഞാൻ പലപ്പോഴും വിശദീകരിച്ചതാ. ശൈഖാകാൻ പറ്റില്ല അവർ, അവരെ നിർദ്ദേശം സ്വീകരിക്കാൻ പറ്റില്ല, അവരെ പിന്തുടരാൻ പറ്റില്ല, അവരെ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷേ അവർ അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് താനും. അതെങ്ങനെ പറയാം? അള്ളാഹുവിനെ സ്നേഹിച്ചു അവർ. സ്നേഹം കൂടുതലായപ്പോ അവരെ മനസ്സ് തെറ്റിപ്പോയി. മനസ്സ് തെറ്റിയതിന്റെ കാരണം എന്താ? അള്ളാഹിനെ സ്നേഹിച്ചിട്ട് തെറ്റിയതാ. അതുകൊണ്ട് അള്ളാഹിന്റെ അടുക്കൽ അവർക്ക് ബഹുമാനമുണ്ട്, പക്ഷെ അവരെ മനസ്സ് റെഡിയില്ല. മനസ്സ് റെഡിയില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ വാക്കുകളും പ്രവൃത്തികളും ഒന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അവരെ ശൈഖാണ് എന്ന നിലക്ക് അവരുടെ നിർദ്ദേശം സ്വീകരിച്ച് ജീവിക്കാനും പാടില്ല. ഇവർക്ക് മജ്ദൂബുകൾ എന്ന് പറയും.
അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും, പേരോട് ഉസ്താദ് സി എം വലിയുല്ലാഹിയെക്കുറിച്ച് യാതൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എന്നാൽ ഇത് സി എം വലിയുല്ലാഹിയെക്കുറിച്ചാണ് എന്നുള്ളത് ഇവൻ വരുത്തി തീർക്കുകയാണ്. അത് തന്നെയാണ് ഇവൻ പറയുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, മനസ്സ് തെറ്റിപ്പോയവരാണ്. മടവൂർ ശൈഖുനയിലേക്കാണ് ആ വിരൽ ചൂണ്ടുന്നത്.
അപ്പോൾ പേരോട് ഉസ്താദ് പൊതുവായിട്ടുള്ളൊരു നിയമം പറഞ്ഞതാണ്, അതല്ലാതെ സി എം വലിയുല്ലാഹിയെക്കുറിച്ച് മാത്രം പറഞ്ഞ ഒരു കാര്യമല്ല. ഇരിക്കട്ടെ, ഇനി സി എം വലിയുല്ലാഹിയെക്കുറിച്ച് മജ്നൂൻ എന്ന് പറയാൻ പറ്റുമോ ഇല്ലയോ, അത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അത് സി എം വലിയുല്ലാഹിയെ കാണാത്ത ഇവനോ ഞാനോ അല്ല പറയേണ്ടത്. സി എം വലിയുല്ലാഹിയെ കണ്ട് പരിചയമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവർ ജീവിച്ച് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് പറയുന്നത് നമുക്ക് നോക്കാം.
സി എം എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണേ നമ്മൾ കാണൂല. നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്.
മജ്ദൂബ് ജദ്ബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ് അദ്ദേഹം.
അപ്പോൾ തലയെടുപ്പുള്ള മുതിർന്ന പണ്ഡിതന്മാർ തന്നെ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ടവർക്ക് അഥവാ സി എം വലിയുല്ലാഹിക്ക് ജദുബിൻ്റെ ഒരു ഹാലുണ്ടായിരുന്നു, അഥവാ സമനില തെറ്റിയ ഒരു അവസ്ഥയുണ്ടായിരുന്നു എന്നുള്ളത് മഹാന്മാരെ ഉസ്താദുമാർ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ സി എം വലിയുല്ലാഹി ജീവിതത്തിൽ കണ്ടു കാണുക പോലും ചെയ്യാത്ത ഇവന്മാരാണിപ്പോൾ സി എം വലിയുല്ലാഹി അവസ്ഥ വിശദീകരിക്കുന്നത്. വിരോധാഭാസം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മജ്നൂൻ എന്ന് വിളിച്ചു, അത് തെറ്റാണ്, അതുകൊണ്ട് ഔലിയാക്കൾ ആരെയും അങ്ങനെ വിളിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ അവർക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ നിങ്ങൾ ഈ ഒരു കിതാബ് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം. ഇത് മഹാനായ Abul Qasim al Hasan bin Muhammad al Habib Muhammad bin Habib Naisaburi ഹിജ്റ നാനൂറ്റി ആറിൽ വഫാത്തായ മഹാനാണ്. അവരെഴുതിയ കിതാബാണ് ഉഖലാ ഉൽ മജ്ജാനീൻ എന്ന് പറയുന്ന കിതാബ്. ഈ കിതാബിൽ ഇത്തരക്കാരെക്കുറിച്ച് അഥവാ ബുദ്ധിക്ക് തകരാറുള്ള മഹാന്മാരായ ഔലിയാക്കളെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് കാണാം, ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു അവരെക്കുറിച്ച് മഹാനവറുകൾ പറയുന്നു, വമിൻ ഉഖലാ ഇൽ മജ്ജാനീൻ ഖദ്ദസല്ലാഹു സിറഹു വഹുവ അവ്വലു മൻ നുസിബ ഇലൽ ജുനൂനി ഫിൽ ഇസ്ലാം. പരിശുദ്ധ ഇസ്ലാമിൽ ആദ്യമായിട്ട് മജ്നൂനായ വലിയ എന്ന് അറിയപ്പെട്ട ജുനൂനിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ട ആദ്യത്തെ മഹാൻ മഹാനായ ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു ആണ്. ആ ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹുവിനെ പോലും മജ്നൂൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. നിരവധി പണ്ഡിതന്മാർ ഔലിയാക്കളെക്കുറിച്ച് മജ്നൂൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അവർക്ക് അള്ളാഹുലേക്കുള്ള ഹുബ്ബ് കാരണത്താൽ അവരുടെ സമനില തെറ്റിപ്പോയതാണ്. ഈ ജുനൂന് കൊണ്ട് അവർക്ക് അവർ മോശക്കാരാണെന്ന് പറയുന്നില്ല, മറിച്ച് അവർ ജുനൂനുള്ളവരായിരിക്കെ അവരുടെ പിന്നാലെ പോകാനോ അവർ പറയുന്നത് കേട്ടനുസരിച്ച് ജീവിക്കാനോ ഉള്ളവരല്ല നമ്മൾ. നമുക്ക് കൃത്യമായൊരു ശരീഅത്തുണ്ട്, ആ ശരീഅത്ത് പാലിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ. അതിനപ്പുറം അവരെ അവരോട് നമുക്ക് അവർ അവരിൽ നിന്ന് നമുക്ക് ബർക്കത്തെടുക്കാം, അവരോട് നമുക്ക് ദ്വാ ചെയ്യിപ്പിക്കാം, ഇതൊക്കെ അനുവദനീയമാണ്. പക്ഷേ അവർ ശറഇൻ്റെ രൂപ അവർ നടക്കുന്ന രീതിയിൽ നമ്മൾക്ക് നടക്കാൻ യാതൊരു വകുപ്പും ഇല്ല. ഇത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ്. ഈ നിയമമാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത്. അതിനെയാണ് ഇവൻ ഗണ്ണിച്ചുകൊണ്ട് പേരോട് ഉസ്താദ് ആ സി എം വലിയുല്ലാഹിയെ ജുനൂൻ മജ്നൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. മജ്നൂൻ എന്ന് പറഞ്ഞാൽ തന്നെ അത് തെറ്റില്ല എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് മഹാന്മാരായ വലിയ വലിയ ഔലിയാക്കളെക്കുറിച്ച് ജുനൂന് മജ്നൂൻ എന്ന് പറഞ്ഞ പ്രയോഗങ്ങളുണ്ട്. ഇനി എന്തിനാണ് ഇവർ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിക്ക് ജുനൂന് ഇല്ല എന്ന് സ്ഥാപിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇവർക്ക് ഇവരുടേതായ രീതിയിൽ ജീവിക്കണം, അതിന് ശരിയാത്തൊരു തടസ്സമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ജുമാ നിസ്കരിക്കാതെ മൗലൂദ് ചൊല്ലിയിരിക്കണം. അതുപോലെ ഇവരുടെ കൂടാരത്തിൻ്റെ ഇവരുടെ ഈ ചീഞ്ഞളിഞ്ഞ ഈ ഒരു ആശയം അത് പ്രചരിപ്പിക്കാൻ അവർക്ക് ശരിയാത്തൊരു തടസ്സമായിരിക്കെ ജനങ്ങൾക്കിടയിൽ ഇവർ സി എം വലിയുല്ലാഹിയുടെ ആളുകളാണ്, ആ സി എം വലിയുല്ലാഹി ശരീഅത്തിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കാതെ ജീവിച്ചവരാണ്, അതുകൊണ്ട് ശരീഅത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല എന്ന് ജനങ്ങളെ മുഴുവനും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അവിടെയാണ് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞത്, സി എം വലിയുല്ലാഹിക്ക് ജതുബിൻ്റെ ഹാലുണ്ട്, അതുകൊണ്ടാണ് അവർ ശരീരത്തിൻ്റെ പല നിയമങ്ങളും പാലിക്കാതെ പോയത്. അത് എന്ന് വെച്ചിട്ട് അത് നമുക്ക് പിന്തുടരാൻ യാതൊരു അവകാശമോ യാതൊരു അർഹതയോ ഒന്നും നമുക്കില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവരുടെ കളവ് തിരിച്ചറിയണം. ഇവരിവിടെ മൈക്ക് കെട്ടി ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഇപ്പോൾ നമ്മൾ ചർച്ചക്കെടുത്തിരിക്കുന്ന എ പി സമസ്ത.
അവർ ദീൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്താനോ അള്ളാഹുവിനെ പരിചയപ്പെടുത്താനോ അല്ല. മറിച്ച് അവർക്ക് ചിലരോടുള്ള വിരോധം, ചിലോ ചിലരോടുള്ള വെറുപ്പ്, ആ ചൊറിച്ചിൽ അതങ്ങനെ ചൊറിഞ്ഞു തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ ഷെറിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.